പേപ്പർ കൊണ്ട് ടീച്ചർ വരണമെന്നൊന്നും അറിഞ്ഞു. Good morning teacher.
ആ ഗുഡ് മോർണിംഗ്, ഗുഡ് മോർണിംഗ്. ഇരിക്കങ്ങോട്ട്. എന്താണ് അവിടെ ചന്തയാണോ? നിങ്ങൾ ചന്തയ്ക്ക് പോയിരുന്നൂടെ നിങ്ങൾക്ക്?
ഓ, സ്ഥിരം ഡയലോഗ് കൊണ്ട് വന്നിട്ടുണ്ട്. ഒന്ന് മാറ്റി പിടിക്ക് ടീച്ചറെ ഡയലോഗ്.
പഠിക്കാനാണെങ്കിലോ ഒറ്റ ഒരു കഴിവുമില്ല. മാർക്ക് വാങ്ങിച്ചു വെച്ചിങ്ങനെ കാണണം. ഒന്ന് മിണ്ടോണ്ടിരിക്കും പണ്ടേ, ഒരു കളിപ്പിലാ നിൽക്കുന്നേ. നേരെ ഇവിടുന്ന് കുറെ ഫുഡ് വാരിക്കെട്ടുകൊണ്ട് ഇങ്ങോട്ട് വരും. കരി എഴുതി ലിപ്സ്റ്റിക്കും ഇട്ട് ആടി പാടി തിമിർത്തങ്ങ് പോവും. പഠിക്കാൻ കഴിയില്ലെങ്കിൽ വീട്ടിൽ ഇരുന്നൂടെ? അമ്മമാർക്ക് നിങ്ങൾ സഹായിച്ചു കൊടുത്തെങ്കിൽ വീട്ടിൽ ഇരുന്നൂടെ? ഒരു തുണിയെ കൊടുക്കേ, തൂത്തുവാരെ എന്തെങ്കിലും ചെയ്ത് വീട്ടിൽ ഇരുന്നൂടെ? എന്തിനാ ഇങ്ങോട്ട് വരുന്നത്?
എടി രുക്കു, ടീച്ചറിനെ ബാലവേല ചെയ്യിപ്പിക്കുന്നതിന് അറസ്റ്റ് ചെയ്യിപ്പിക്കണോടി.
എന്താണ് പാത്തോടെ?
ഒന്നുമില്ല ടീച്ചർ.
എപ്പോഴും സംസാരം സംസാരം സംസാരം. നിനക്ക് നാക്കൾ വായിക്കത്ത് കിടക്കത്തില്ലേ? നാളെ എല്ലാവരുടെ ഫാദർ ഇവിടെ എത്തിയിരിക്കണം.
ടീച്ചറെ, എന്റെ ബാപ്പ ഇവിടെ ഇല്ല, ഗൾഫിലാ ടീച്ചറെ.
ആണോ? തിരിച്ചു വരുമ്പോഴേ താനോട് കാര്യം പൊയ്ക്കോ, ഇവിടെ എന്നിട്ടൊരു കാര്യവുമില്ല.
ചുമ്മാ അങ്ങോട്ട് പോകേണ്ട കാര്യമില്ല ടീച്ചറെ. ഇടയ്ക്കിടയ്ക്ക് പാപ്പ മുട്ടായൊക്കെ ഇങ്ങോട്ട് കൊടുത്തു വിടാറുണ്ട്.
ആണോ? അതൊക്കെ തിന്ന് രസിച്ചങ്ങനെ ഇരുന്നോ, ഒന്നും പഠിക്കണ്ട.
പാപ്പ പറഞ്ഞ അധികം മുട്ടായി തിന്നല്ലേ, പാല് പുഴുപല്ല് കയറുമെന്ന് പറഞ്ഞായിരുന്നു.
ഒന്ന് മിണ്ടാണ്ടിരിക്കടാ, ടീച്ചർ കളിയാക്കി പറയണുണ്ടോ? ഇപ്പൊ നിങ്ങളുടെ മാർക്ക് മാത്രമേ ഞാൻ വായിക്കുന്നുള്ളൂ. നിങ്ങളുടെ പേപ്പർ നാളെ നിങ്ങൾ അച്ഛൻ വരുമ്പോൾ നിങ്ങളുടെ അച്ഛൻ്റെ കയ്യിൽ ഞാൻ കൊടുക്കത്തുള്ളൂ.
പഠിച്ചോനെ.
Aarathi 50 out of 49.5. Clap എടുത്തേടെ.
Teacher, എന്റെ അരമാർക്ക്. അയ്യോ, അരമാർക്കിലേ പോയോളൂ. ബാക്കിയുള്ളവരുടെ മൊത്തത്തിൽ അരമാർക്കായിരിക്കും. ടീച്ചർ, എന്റെ അരമാർക്ക് എവിടെ പോയി ടീച്ചർ? പുസ്തകം നിന്റെ അരമാർക്കല്ലേ കുറഞ്ഞോളൂ.
ഇങ്ങനെ ആക്രാന്തമുണ്ടോ ഈ കൊച്ചിന്? ആ മോളെ, അതിൽ കുറച്ച് മിസ്റ്റേക്ക് ഉണ്ട്, അത് അരമാർക്ക് കുറഞ്ഞത്. സ്പെല്ലിംഗ് ചെറിയ മിസ്റ്റേക്ക് ഉണ്ട്, ശ്രദ്ധിച്ചെഴുതണം കേട്ടോ.
ശരി ടീച്ചർ.
നേരെ ഇരിക്കണോ അങ്ങോട്ട്. പിങ്കി പിങ്കി ആബ്സെന്റ് ആണ് ടീച്ചർ. ഓ, വന്നിട്ട് വലിയ കാര്യമൊന്നുമില്ല, നിങ്ങളുടെ വീട്ടിൽ ഇരിക്കുന്നതാ നല്ലത്. പിങ്കിക്ക് 50-ൽ 3 മാർക്ക്. എന്റെ ദൈവമേ, 3 മാർക്ക് തോറ്റോള്.
ഈ കണക്കിന് പോയാ നമ്മളെല്ലാരും പൊട്ടണ എന്നാ.
ഖാദറിന് 20 മാർക്ക്.
അളിയാ, ഒപ്പിച്ചല്ലേ? ഫുൾ തുണ്ടായിരുന്നടാ.
ഖാദറി, നീ ജയിച്ചോ?
ആ, ഞാൻ ജയിച്ചടി.
നെക്സ്റ്റ് മിനി.
എന്റെ ദൈവമേ,
മിനിക്ക് 18 മാർക്ക്.
ഭാഗ്യം ജയിച്ചവള്.
രുക്കു, എന്തിനാണോ താ ഇങ്ങോട്ട് വരുന്നേ? അല്ല, എനിക്ക് അറിഞ്ഞൂടാത്തോണ്ട് ചോദിക്കാം, എന്തിനാ താ ഇങ്ങോട്ട് വരുന്നേ? ഒന്ന് പറഞ്ഞു തരാവോ? രുക്കുവിന്റെ അച്ഛൻ അല്ലെങ്കിൽ അമ്മ മെയിനായിട്ട് എന്നെ കണ്ടിരിക്കണം. 50-ൽ 8 മാർക്ക്.
ഇതാ 50-ൽ 8 മാർക്ക് രുക്കൂന്. എന്റെ ദൈവമേ. കരയല്ലേടി, കരയരുത്. നമ്മളെല്ലാം സഹിക്കണം.
സൽമാൻ
അല്ലോ, അത് നമ്മളാണല്ലോ.
50-ൽ 12 മാർക്ക്. പാപ്പ കൊടുത്തോണ്ട് മുട്ടായി തിന്നു അങ്ങനെ ഇരുന്നു കേട്ടോ, ഒന്നും പഠിക്കണ്ട. നെക്സ്റ്റ് കണ്ണൻ. കണ്ണൻ 27.5 മാർക്ക്.
അളിയാ, നീ അല്ലോട്ട് എഴുതിയില്ലേ അപ്പോ? അളി തുണ്ടായിരുന്നല്ലേ? ആ തുണ്ട് മൊത്തത്തിൽ തുണ്ടല്ലായിരുന്ന?
എടാ കണ്ണ, നീ എങ്ങനെ ഒപ്പിച്ചടാ?
അതിന് വേണോടി ഒരു കഴിവ്.
എന്താണ് സംസാരം? നീ പാത്തുവും ചിത്രയൊന്നും എഴുന്നേറ്റേ. Yes teacher.
എടി, നിങ്ങൾ എന്തെങ്കിലും ഒപ്പിച്ചാ? എനിക്കറിഞ്ഞൂടാ.
പരീക്ഷ ഹാളിൽ എന്തായിരുന്നു അവിടെ പരിപാടി? പരീക്ഷ ഹാളില് പരീക്ഷ എഴുതിക്കൊണ്ടിരുന്ന ടീച്ചർ കോപ്പി അടിച്ചായിരുന്നോ?
നിങ്ങൾക്ക് രണ്ടുപേർക്കും സെയിം മാർക്ക് പിന്നെ എങ്ങനെയാ വന്നത്? ചിത്രം എഴുതിക്കുന്നത് പോലെ തന്നെ പാത്തു എഴുതിയിട്ടുണ്ട്, പാത്തു എഴുതിക്കുന്നത് പോലെ തന്നെ ചിത്രം എഴുതിയിട്ടുണ്ട്. ഇതിൽ ആരാ കോപ്പി അടിച്ചത് എനിക്ക് അറിയണം. ടീച്ചർ, നമ്മൾ കോപ്പി അടിച്ചില്ല ടീച്ചർ, അറിയാവുന്ന പോലെ എഴുതി വെച്ച ടീച്ചർ. ആണോ? പാത്തുവിന്റെ പൊട്ടത്തെറ്റ് മൊത്തം നിന്റെ പേപ്പറിലുണ്ട്, നിന്റെ പൊട്ടത്തെറ്റ് മൊത്തം ആ പാത്തുവിന്റെ പേപ്പറിലുണ്ട്. എന്താ സംഭവം? പാത്തുവിന്റെ ചിത്രയുടെ അച്ഛനല്ല അമ്മ മെയിൻ ആയിട്ട് നാളെ അവിടെ വന്നിരിക്കണം. വരാതെ രണ്ടുപേരും ക്ലാസ്സിൽ കയറാൻ പാടില്ല. 50-ന് 3.5 mark.
3.5 mark.
Teacher, teacher please teacher, എങ്ങനെ ജയിപ്പിച്ചതാ ടീച്ചർ? അമ്മയിട്ട് നാടി കിട്ടും ടീച്ചർ.
ടീച്ചറെ, എന്നെ അത് ജയിപ്പിച്ചതാ ടീച്ചറെ. അമ്മച്ചി എന്നെ അടിച്ച് കൊല്ലും ടീച്ചറെ.
അതിപ്പോഴല്ല ആലോചിക്കേണ്ടത്, പരീക്ഷയ്ക്ക് മുന്നേ അങ്ങ് ആലോചിക്കണം, പഠിക്കണമായിരുന്നു. അല്ല, തനിക്ക് ഫ്രീ ആയിട്ട് മാർക്ക് തരാൻ തന്നത്. ടീച്ചറെ പ്ലീസ് ടീച്ചറെ. Your mouth. ഇരിക്കണം അവിടെ.
അയ്യേ, 3.5 മാർക്ക്, 3.5 മാർക്ക്.
ഞാൻ ടീച്ചറെ പറഞ്ഞു കൊടുക്കൂടാ, നീ കോപ്പി അടിച്ച് എഴുതിയാ ഞാൻ പറഞ്ഞു കൊടുക്കും. ടീച്ചറെ ഈ കണ്ണ തുണ്ട് വെച്ചാ ടീച്ചറെ എഴുതിയത്. താൻ കണ്ടോ? താൻ കണ്ടോ തുണ്ട് വെച്ച് എഴുതുന്ന കാര്യം? ചോദിക്ക് ടീച്ചറെ. ടീച്ചറെ പഠിച്ചു ഞാൻ എഴുതിയ ടീച്ചറെ. തോറ്റത് പോരാ, മറ്റുള്ള പിന്നെ പാര വയ്ക്കായിരിക്കുന്നോ? അതറ കണ്ണൻ, ആരതി ഇവര് മൂന്നും ഒഴികെ ബാക്കി എല്ലാവരും അവരുടെ പാരന്റ്സ് നാളെ അവിടെ എത്തിയിരിക്കണം.